പഠിത്തവും എഴുത്തവും ശരിയാവത്തില്ല ഒന്നും ചെയ്യണ്ടാത്ത നമ്മളെ പാട്ട് എന്തൊരു പരീക്ഷയും ഞാൻ ഉസ്മാക്കടുത്ത് പറഞ്ഞ് വിസോപ്പിച്ച് ഗൾഫിൽ പോവാൻ മരുഭൂമി കളിച്ചാൽ പോലും ഇതിലും മനസ്സമാധാനം കിട്ടും ആയാലും ഫണ്ട് പിരിക്കാൻ പോവാലോ ചേസ് കണ്ും നല്ല ഇച്ചിരി പേടിക്കണ്ട എതിരല്ല ഒരുപാട് പേരുടെ അന്നമാണ് മദ്യം സത്യം സർക്കാരിന്റെ ഊർജ്ജവും ആ എന്നാ എനിക്കൊഴുക്ക് ഒരൻപതാ ആ വെള്ള കുത്തുകൾക്ക് പാർട്ടി പണ്ടേ എതിരാണ് ഇന്ന് മുതൽ ഞാനും ജില്ലാ സെക്രട്ടറി മേനാശ്ശേരി മനോഹരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു സഖാവേ യു ഡി പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് കുറെ ദിവസമായി നിങ്ങളുടെ പ്രഖ്യാപനം സീറ്റ് നിർണയമല്ലോ ായി ചേർന്നിട്ടുള്ള ഞങ്ങളുടേതായ കിഴക്കു അപ്പോ പതിനാലിൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സഹാവ് ബിജോജി പെണ് സഹാവ് ബാര മുതലിയെ ഇത്തരം പാർട്ടി കുത്തികളുടെ നികൃഷ്ട ജീവികളുടെ ഭാഷയിൽ സഹാവ് സംസാരിക്കുന്നത് പാർട്ടി കോൺഗ്രസ് ഒന്ന് പെണ്ണുങ്ങളുടെ മധുരം പറഞ്ഞു കാലു ബക്കറ്റ് വാട്ടുകാട്ടി ചെല്ലുമ്പോ അതിനകത്ത് ലക്ഷ്യങ്ങളിട്ട് വിടുന്നത് ഈ ശശിയെ പോലെ തെങ്ങേറ്റക്കാരല്ല ഇതുപോലുള്ള ബിജോയ്മാരാ അത് ഓർമ്മ വേണം ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തെ കുറിച്ച് സഹാവ് എന്നെ പഠിപ്പിക്കണ്ട എന്നെ ഒട്ടും പഠിപ്പിക്കണ്ട വിപ്ലവത്തിലാണ് വിശ്വസിക്കുന്നത് ബിജോയ് തന്നെ മത്സരിക്കും ഹലോ ഏത് ചാനല് ആ ശരി ശരി സഹാവ ചാനൽ വിളിച്ചത് ഏത് കളരിയാണ് നമ്മടെ അല്ല മറ്റവന്മാരുടെ ബ്രേക്കിംഗ് ബ്രേക്കിംഗ് ന്യൂസ് ന്യൂസ് സംഭാഷണം ഞാൻ പറഞ്ഞേ കിടക്കുറത്താണ് മാധ്യമ സിൻഡിക്കേറ്റ് എന്നെ വളച്ചൊഴിച്ച് കിടക്കുറത്താക്കി ഇതിപ്പോ എല്ലാം എന്റെ പുറത്തായി അല്ല തകാവിനങ്ങനുള്ള യാതൊരു കഴിവുകളിലൊന്നും പാർട്ടിക്ക് ಮೇನಾಶ್ವೇರಿ ಮನೋಹರನ್ ಎಲ್ಡಿಪಿ ಜಿಲ್ಲಾ ಸೆಕ್ಟರಿ ರಾಜ കോലം കട്ടിലൊണ്ട് പാർട്ടിയെ പേടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കില്ല നിറത്തൂക്കിന് മുമ്പിൽ പേടിച്ചിട്ടില്ല പിന്നെയാണ് ഈ കോലം നമ്മളായിട്ട് അലമ്പുണ്ടാക്കണ്ടോ ചേച്ചി നോക്കണേ

സോഷ്യലിസം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ പ്രത്യേക ശാസ്ത്രം അല്ലാണ്ട് ഇവിടെയുള്ള ചിലരെ പോലെ പാർലമെന്ററി വ്യാമോഹം എന്ന വൈറസ് ബാധിച്ചവരല്ല എൽ ഡി പിള്ളതും അവിടെ പാർട്ടിക്കാണ് വ്യക്തികൾക്കല്ലേ എന്ന് ആര് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നുണ്ട് നമ്മുടെ ഈ അഞ്ചാം വാർഡിൽ തന്നെ യു ഡി പി സ്ഥാനാർത്ഥി കെ പി സുനന്ദ ഞാൻ മത്സരിക്കുന്ന എന്തൊക്കെ അയ്യോ അയ്യോ ആ കേട്ടല്ലേ ശരിയാണോ അതല്ല ഇത് സാധനം കൂടെ കഴിച്ചിട്ടേ പോർട്ടിക്ക് പപ്പടം കൊഴപ്പല്ല പക്ഷെ പഴയ പോലെ അടിച്ചമർത്താനും പറ്റില്ല അങ്ങനെ ഇത് ചോന്നുകൊണ്ട് കിടന്നതല്ല വയനാട്ടിൽ എനിക്ക് പബ്സ് വേണ്ട പിന്നെ നമ്മുടെ ഫ്ലെക്സ് ഒക്കെ എന്തായി കാര്യത്തിൽ തന്നെ പാർട്ടി പിന്നിലാണ് ഫ്ലെക്സിന്റെ കാര്യം നിക്കട്ടെ പതിനാലാം വാർഡ് ആറാം മനസ്സിലാക്കുന്നെ എന്താ സംശയം സഖാവ് ബിജോയ് ആ വാർഡ് ഞാൻ ചോദിച്ചാലേ ചോദിക്കുന്ന പാർട്ടി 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 പ്രവർത്തകർക്കെല്ലാം കൊടുക്കാൻ ഇതെന്താ ആരെ വേണ്ടി നമ്മൾ തോപ്പിച്ചാലേ നമ്മുടെ ഒരു പാഠം പഠിക്കൂ ശശി വിരുദ്ധനെ പോലെ സംസാരിക്കുന്നു അല്ലെങ്കിലും സത്യം പറയുന്നവരെ പാർട്ടി വിരുദ്ധരാക്കുന്നതാണല്ലോ സഖാവേ നമ്മുടെ സ്ഥിര ഏർപ്പാട് നിങ്ങളോട് കാലം സഹാവേ സലാം

കഴിഞ്ഞ അവണ അവിടെ നിന്ന് ജയിച്ചത് മുന്നൂറ്റി അൻപത് വോട്ടിനാണ് സമുദായ സമവാക്യം വെച്ച് നോക്കുമ്പോ ശ്രീജയ്ക്ക് അയ്യോ എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല പക്ഷെ ജയിക്കാൻ ചില കളികൾ കളിക്കണം ധൈര്യമായിട്ട് നിൽക്കുന്നേ നമ്മളെല്ലാരും എല്ലാരും കൂടെയുണ്ട് നമ്മൾ ജയിക്കും അതെ ചേച്ചിയൊക്കെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കും

അതൊരിത്തിരിണ്ടത്തരാണ് ചേട്ടൻ അയാള് കാശുകാരനല്ലേ ജയിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കും പിന്നെ ഞാനെന്താ വേണ്ട മെമ്പർ പറ ചേട്ടൻ്റെ വീടി നാലാം വാർഡ് സേഫാ അവിടെയാണെങ്കിൽ എൽ ഡി പിക്ക് വലിയ സ്വാധീനവും ഇല്ല പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഗുണപാല ആ സൈഡ് ഞാൻ നോയിക്കോളാം പിന്നില്ലേ ചേട്ടനില്ലാതെ ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റില്ല ചേട്ടാ വോട്ടില്ലെങ്കിൽ തേങ്ങ ഇടില്ല എന്ന് പറയണം പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം മറക്കരുത് പ്രസിഡന്റ് സ്ഥാനം തെങ്ങ് ചതിക്കില്ല അതേപോലെ ആ തെങ്ങ് കയറുന്നവനും മെമ്പർ പറയുന്നതേ ഞാൻ കേൾക്കും പണ്ട് ഡയലോഗൊക്കെ എനിക്കിഷ്ടപ്പെട്ടു പക്ഷെ പ്രവൃത്തിയിലും വേണം ഉറപ്പ് ശരി